എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നമ്മുടെ വൺ പീസിനെ കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ള ആനിമൽസിനെ കുറിച്ചും നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മാർച്ച് 23, 22 തീയതികളിൽ നമ്മുടെ ജപ്പാനിൽ നടക്കാൻ പോകുന്ന ഒരു ആനിമേ ഇവൻ്റ് ഉണ്ട്. അതിന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ആനിമേ വേൾഡിൽ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പല ആനിമേഴ്സിനും നമ്മൾ കാത്തിരിക്കുന്ന പല ആനിമേഴ്സിനെ കുറിച്ചും നമുക്കതിൽ അപ്ഡേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൺ പീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു അപ്ഡേറ്റ് അതിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പലരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഞാൻ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാൻ ഇപ്പോഴും കാണിച്ചിട്ട് ഞാൻ തുടർച്ചയായി 3 വീഡിയോസിലായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ കുറച്ച് പേര് മാത്രമേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മോട്ടിവേഷൻ കിട്ടുന്ന വീഡിയോ ഇടാൻ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത്തരത്തിലുള്ള വലിയ വലിയ ഇവൻറ്റ്സ് നടക്കുമ്പോൾ വലിയ വലിയ അനൗൺസ്മെൻറ്റും ഇതിൻ്റെ കൂടെ വരാറുണ്ട്. അങ്ങനെ വരാൻ ചാൻസുള്ള കുറച്ച് അനൗൺസ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. മേജറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് മറ്റൊന്നുമല്ല, ഈ ഇവൻറ്റ് അവസാനിക്കുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ ബ്ലാക്ക് ക്ലോവർ എന്ന് പറയുന്ന ആനിമെ ഇനി എപ്പോഴായിരിക്കും തിരിച്ചു വരാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ബ്ലാക്ക് ക്ലോവറിൻ്റെ ആനിമെ നിർത്തിവെച്ചിട്ട് ഏകദേശം ബ്രേക്ക് എടുക്കാൻ തുടങ്ങിയിട്ട് 4 വർഷത്തോളമായി. ഇതുവരെ അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റോ ഒന്നും കാര്യം തന്നെ നമുക്ക് നമ്മുടെ അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഈ ഇവൻറ്റിൽ നമുക്ക് നമ്മുടെ ബ്ലാക്ക് ക്ലോവർ ആനിമേനെ കുറിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെയുള്ളത് നമ്മുടെ വൺ പഞ്ച് മാൻ സീസൺ 3യുടെ ഒരു റിലീസ് ഡേറ്റോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അപ്ഡേറ്റോ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളെല്ലാവരും ഈ ആനിമെ ഇറങ്ങാനും വളരെ കാലമായിട്ട് കാത്തിരിക്കുകയാണ്. ഈ ആനിമയിൽ നമുക്കറിയാം, നമ്മുടെ കോസ്മിക് ഗോറവും അതുപോലെ തന്നെ വൺ പഞ്ച് മാനും തമ്മിലുള്ള, നമ്മുടെ സൈതാമയും തമ്മിലുള്ള ഫൈറ്റ് നടക്കാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആനിമയും വളരെ ഹൈപ്ഡായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഈ ദിവസത്തിന് വേണ്ടി വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഓടെ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വൺ പീസിൻ്റെ ഒരു മൂവി വരാൻ പോകുന്നുണ്ടെന്ന്. ഒരു പക്ഷേ നമുക്ക് ഈ ഇവൻറ്റിന് നടക്കുന്ന സമയത്ത് നമ്മുടെ മൂവിയുടെ ടൈറ്റിലോ അല്ലെങ്കിൽ മൂവി എപ്പോഴാണ് റിലീസ് ചെയ്യാൻ പോകുന്നതെന്നോ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കാം. ആ മൂവി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. നമുക്കറിയാം, നമ്മുടെ വൺ പീസിൻ്റെ ഒരു മൂവി വരുമ്പോൾ അത് എത്രമാത്രം ഹൈപ്പഡായിട്ടാണ് വരാറുള്ളത്. നമുക്കറിയാം, നമ്മുടെ അവസാനമായിട്ട് ഇറങ്ങിയ മൂവി വളരെ മികച്ചൊരു മൂവിയായിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ സ്റ്റോറി ലൈനായിട്ട് കണക്ഷനുള്ള മൂവിയാണോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വെറും ഒരു ഫില്ലർ മൂവി മാത്രമായി മാറുമായിരിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ എൻ്റെ ആഗ്രഹം, ഞാൻ ഒരു കാര്യം പറയാം, ഒരു പക്ഷേ നമ്മുടെ ഈ മൂവി ഇറങ്ങാൻ പോകുന്ന ഈ മൂവി നമ്മുടെ God valley ഇൻസിഡൻറ്റിനെ പറ്റിയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഞാൻ ഈ ദിവസത്തിന് വേണ്ടി ഇത്രയും കാത്തിരിക്കാൻ കാരണം. ഈ മൂവി ഒരുപക്ഷെ God valley ഇൻസിഡൻറ്റിനെ പറ്റിയുള്ളതാണെങ്കിൽ ആ മൂവി ഉറപ്പിച്ചോ നമുക്ക് എന്തായാലും നമ്മുടെ പല കളക്ഷൻസ് റെക്കോർഡും ആ മൂവി വെട്ടിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
കാരണം നമുക്കറിയാം ഈ God valley incident എന്ന് വെച്ചാൽ എത്രമാത്രം ഹൈപ്പുള്ളൊരു സംഭവമാണ് നമ്മുടെ വൺ പീസിലെന്ന്. നമ്മുടെ വൺ പീസിലെ സ്ട്രോങ്ങസ്റ്റ് ക്യാരക്ടേഴ്സായ എല്ലാവരും അവിടെ പ്രസൻ്റ് ആയിരുന്നു നമ്മുടെ ഓൾഡ് ജനറേഷനിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ God valley ഇൻസിഡൻറ്റിനെ പറ്റിയാണ് movie ഇറങ്ങുന്നതെങ്കിൽ എത്രമാത്രം ഒരു ഇമ്പാക്റ്റ് അതുണ്ടാക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടെ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ എത്തി നോക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.